പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രെസ്സ ഓണേഴ്സ്, പുതിയ ബ്രെസ്സ ഓണേഴ്സ് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഓട്ടത്തിൽ നമ്മൾ പ്രോംപ്റ്റ് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വരുന്നുണ്ട്. പക്ഷെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇമ്പ്രഷനിലാണ് ഞാനിരിക്കുന്നത്. അതും ചെയ്യുന്നതിന് ഇത്രയും പൈസ ഏതായാലും അവർ വാങ്ങുന്നുണ്ട്.
അതെ,
അപ്പോൾ അതൊരു ഇതായിട്ട് തോന്നി.
കുറവായിട്ട് തോന്നി. ആ ഓക്കെ, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതൊക്കെയെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആ
അതിൽ കോസ്റ്റ് കട്ടിങ് ഒന്നും ചിന്തിക്കേണ്ട കാര്യം പോലും വരുമെന്ന്.
അതെ, ഇത്
ഞാനിത് ഷോറൂമിൽ എനിക്ക് ഈ സംഭവം ഇഷ്യൂ വന്നപ്പോൾ ഞാനിത് കാണിച്ചു. അവർ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞു.
ആ ഓഫാക്കി ഇപ്പോഴും.
അത് ഓഫാക്കി. പക്ഷേ സ്റ്റിൽ അത് ഓഫാണെങ്കിലും ഇപ്പോഴും ഓണായി വരുന്നുണ്ട്.
അതെ, എങ്ങനെയുണ്ട് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സിൽ സാറ്റിസ്ഫൈഡ് ആണോ? ഞാൻ ഉദ്ദേശിച്ചത് സ്പേസിൻ്റെ കാര്യത്തിലാണ്. Welcome back to our channel, it's me Arun. Guys, 2024 model ബ്രെസ്സയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. യൂസർ റിവ്യൂ ആണ് ആസ് യൂഷ്വൽ. ഈ മോഡൽ ബ്രെസ്സ ഉണ്ടല്ലോ, ഇതിന് മുന്നത്തെ ബ്രെസ്സ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് മനസ്സിലായതാണ്, ഇതിന് മുമ്പത്തെ ബ്രെസ്സ ഓണേഴ്സിന് ഒരല്പം അസൂയ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്പോട്ടി ലുക്ക് തന്നെയാണ് വണ്ടിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരു SUV യുഗമാണല്ലോ, എല്ലാവരും SUVയിലേക്ക് തിരിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ വണ്ടിയും ഒരു കോമ്പാക്റ്റ് SUV ആണ്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 വാഹന നിർമ്മാണ കമ്പനികളിൽ ഒന്നായ മാരുതി സുസുക്കി ഒരു കോമ്പാക്റ്റ് SUV കാറ്റഗറിയിലേക്ക് നമ്മുടെ പുതിയ മോഡൽ ബ്രെസ്സേനെ അവതരിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം നമ്മുടെ കസ്റ്റമറിനെ അല്ലെങ്കിൽ യൂസറിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ യൂസർ റിവ്യൂവിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി എന്താണ്, നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ ഓണറെ പരിചയപ്പെടുന്ന ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് വന്നിരിക്കുകയാണ് ബ്രെസ്സയുടെ ഓണർ. ഹായ്, പേര് പറഞ്ഞോ?
ഹായ്, ഉണ്ണികൃഷ്ണൻ,
ഉണ്ണികൃഷ്ണൻ. അരൂരിൽ നിന്നാണല്ലോ വരുന്നത്.
അരൂരിൽ നിന്നാണ്.
നമുക്ക് വേണ്ടി കുറച്ച് ലോങ്ങാണ്, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് ലോങ്ങാണ്. അപ്പോൾ നമുക്ക് വേണ്ടി വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാനായിട്ട് വന്നതിന് first of all thank you so much പറയുകയാണ്. ഇപ്പോൾ എത്ര ആളെ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 മാസമാവുന്നു.
3 മാസമായി അല്ലേ? എത്ര കിലോമീറ്റർ?
ഫെബ്രുവരിയിലാണ് വണ്ടി കിട്ടിയത്.
എത്ര കിലോമീറ്റർ ആയി വണ്ടി ഇപ്പം?
ഇപ്പം 4200-ന് മേളിലായിട്ടുണ്ട്.
അത്യാവശ്യം ലോങ്ങൊക്കെ പോയിരുന്നോ?
ആ, ഹൈ റേഞ്ച് തേക്കടി പോയി.
ഹൈ റേഞ്ചൊക്കെ പോയായിരുന്നു? തേക്കടി പോയല്ലേ? ആ ഓക്കെ. അപ്പോൾ അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ വിലയിരുത്താൻ പറ്റുന്നൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ അത് ചോദിക്കാൻ വിട്ടുപോയി.
ഞാൻ ഒരു IT കമ്പനിയുടെ ഡയറക്ടറാണ്.
IT കമ്പനിയിലെ ഡയറക്ടറാണ് കേട്ടോ. അപ്പോൾ ഏത് ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്?
ഇത് നമ്മുടെ ചേർത്തല മായിത്രയുള്ളൊരു പോപ്പുലർ സർവീസസ് ഉണ്ട്, പോപ്പുലർ ഓട്ടോമൊബൈൽസ് ആൻഡ് സർവീസസ്, അവിടെ നിന്നാണ്.
ആ അവിടെ നിന്നാണല്ലോ വണ്ടി എടുത്തത്. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്ത് വണ്ടി കയ്യിലേക്ക് ഡെലിവറി ആവുന്ന വരെയുള്ള ഒരു പ്രോസസ്സ് എങ്ങനെയുണ്ടായിരുന്നു? അവരുടെ ഡീലിങ്ങും കാര്യങ്ങളും?
അപ്പം ഞാൻ ശരിക്കും ഈ വണ്ടിയെക്കുറിച്ചുള്ളൊരു റിസർച്ച് നടത്തിയതൊരു നവംബർ തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ
അപ്പം മറ്റ് പല വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവുക, പിന്നെ ഫൈനലി ഇതിലേക്ക് അറൈവ് ചെയ്ത് കഴിഞ്ഞപ്പം മെയിൻ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 1-ാം തീയതിയുള്ള ആദ്യത്തെ ബുക്കിംഗ് നമ്മുടെ ആയിരിക്കണമെന്നായിരുന്നു.
ആ ആയിരിക്കണം എന്നുള്ളതായിരുന്നു.
അപ്പോൾ അന്ന് രാവിലെ 7 മണിയായപ്പോൾ ഞാൻ ജനുവരി 1-ാം തീയതി രാവിലെ 7 മണിക്ക് നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവിനെ വിളിച്ച് പൈസ ഇടാനുള്ള QR കോഡും എല്ലാം മേടിച്ചു, ബുക്കിങ്ങിന് പൈസ ഇട്ട് കൊടുത്തു.
ആ അത് ശരി. ആ ആ
അങ്ങനെയാണ് ബുക്ക് ചെയ്തത്. പിന്നെ ബാക്കി സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഡിലേ എടുത്തില്ല. പിന്നെ അവരുടെ സൈഡിൽ നിന്ന് മെയിനായിട്ട് വണ്ടി പ്രൊഡക്ഷൻ കഴിഞ്ഞ് കയറുന്നതും എല്ലാം ടൈമിലായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഓക്കെ,
ഷോറൂമിൽ എത്തിക്കഴിഞ്ഞിട്ട് ഡിലേ വന്നത് ശരിക്കും ടെമ്പററി രജിസ്ട്രേഷൻ കിട്ടാനായിട്ടൊരു 1 വീക്ക് ഡിലേ വന്നു.
ഡിലേ വന്നല്ലേ? ഓക്കെ,
ശരിക്കും പേടിയായിരുന്നു. ഈ ഡ്യുവൽ ടോണും കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. ബ്ലാക്ക് പോലെ തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതാണ് അവരും പറഞ്ഞിരുന്നത്.
കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കളറാണല്ലേ? ഓക്കെ.
പിന്നെ ബ്രസയുടെ ആകുമ്പോൾ ഓട്ടോമാറ്റിക് മോഡൽസും കിട്ടാൻ ഇച്ചിരി ഡിലേ ഉണ്ടാവാറുണ്ട്.
ആ ഇത് ഓട്ടോമാറ്റിക് ആണ്. വേരിയൻറ്റിന് ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് ZXi plus automatic ആണ്.
ഓട്ടോമാറ്റിക് 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
അല്ലേ?
ടോപ്പ് എന്നാണ്.
സൺറൂഫ് ഉൾപ്പെടെ ഉള്ള വേരിയൻ്റ് ആണ്.
അതെ.
അപ്പോൾ ഓൺ റോഡ് പ്രൈസ് എത്രയായിരുന്നു?
ഓൺ റോഡ് പ്രൈസ് ടാക്സും എല്ലാം കൂടെ 17,08,000 രൂപയായി.
17,08,000 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ബ്രെസ്സ എടുക്കാനുള്ള റീസൺ?
ബ്രസ് എടുക്കാനുള്ള ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി മാരുതി സുസുക്കിയുടെ കസ്റ്റമറാണ്. അപ്പോൾ അതിൽ ഒരു സ്വിഫ്റ്റ് ഉണ്ട്, VXI ആണത്.
ഓക്കെ, ഏതാ വണ്ടിയാണ് വേറെ ഉള്ളത്? സ്വിഫ്റ്റ് ഉണ്ടല്ലേ? ഓക്കെ, VXI ആണ്.
അപ്പോൾ അത് ഒരു 4 കൊല്ലം കഴിഞ്ഞു ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ആ,
ഇപ്പോഴും സ്റ്റില്ല് യൂസ് ചെയ്യുന്നുണ്ട് ആ വണ്ടി.
യൂസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ ഒരു യൂസർ റിവ്യൂ നമ്മുടെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ,
അപ്പം അതിൽ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടിക്ക് പ്രത്യേകിച്ച് നമ്മളെ ഒരിക്കലും വഴിയിൽ ഇട്ടിട്ടുള്ള ഒരു അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുള്ളൊരു വണ്ടിയല്ല ഇതുവരെ.
അപ്പോൾ മാരുതി സുസുക്കിയോടുള്ള ഒരു ആ ഓക്കെ
ഒരു ട്രസ്റ്റ് ഉണ്ട് ഓൾറെഡി. പിന്നെ ഞാൻ നോക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽറ്റോസ് ഞാൻ നോക്കിയിരുന്നു, ടെസ്റ്റ് ഡ്രൈവ് ഞാൻ ചെയ്തു, വണ്ടി എനിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുമ്പം ഒരു 19 ലക്ഷം രൂപയോളം വരുമെന്ന് അവർ പറഞ്ഞു.
ഓക്കെ.
ഞാൻ പിന്നെ ബ്രസയിലോട്ട് തിരിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും അതിലുള്ളതിനെക്കാട്ടി കുറച്ച് ചില എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയ ഫീച്ചറുകളുണ്ട്, ഈ 360 ഡിഗ്രി ക്യാമറ.
ആ, സെൽറ്റോസിൽ ഇല്ലേ?
അപ്പോൾ സെൽറ്റോസ് ഈ HTK+ എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ വരുന്നില്ല.
അതിപ്പോൾ വരുന്നില്ല. ഓക്കെ ഓക്കെ.
പിന്നെ ഈ ഹെഡ്സപ്പ് ഡിസ്പ്ലേ.
ആ ആ ഓക്കെ, ഇൻറ്റീരിയർ ഫീച്ചറിനോട് ഒരുപാട് താല്പര്യമുള്ള.
അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോടൊരു അട്രാക്ഷൻ ഉള്ളത് കൊണ്ടാണ് മെയിനായിട്ട് ഉണ്ട്.
ആ
പിന്നെ അതുകൊണ്ടാണ് മെയിനായിട്ട് ബ്രസയിലോട്ട് പോയത്. പക്ഷേ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കമ്പാരിറ്റീവ്ലി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി ബ്രസയാണ് കുറേ കൂടെ ഡ്രൈവേഴ്സ് ഫ്രണ്ട്ലി കാർ എന്നുള്ളതാണ്.
ഓക്കെ.
സെൽറ്റോസിനകത്ത് കുറച്ചും കൂടെ ബൾക്കിയാണ്. പിന്നെ സീറ്റാണെങ്കിലും ഇപ്പോൾ ഇതിൽ ഫാബ്രിക് സീറ്റാണ്. ഞാൻ മനഃപൂർവ്വം സീറ്റ് കവർ ചെയ്യാതിരിക്കുന്നത്, കാരണം വെന്റിലേറ്റഡ് അല്ല.
ഇത് വെന്റിലേറ്റർ സീറ്റാണോ അതിന് വേണ്ടി?
അത് എനിക്ക് വേണമെന്ന് തോന്നിയൊരു ഫീച്ചർ അതാണ്. അത് ബ്രസയ്ക്കില്ല, ടോപ്പ് എൻഡിലും വരുന്നില്ല.
ആ, ടോപ്പ് എൻഡിലും വരുന്നില്ല. ഓക്കെ,
അപ്പം അത് ഈ കാരണങ്ങളൊക്കെയാണ് മെയിനായിട്ട്.
മെയിനായിട്ട് വന്നതല്ലേ.
അതെ.
വേറെ വണ്ടികളിപ്പോൾ സെൽറ്റോസ് അല്ലാതെ വേറെ ടെസ്റ്റ് ഡ്രൈവ് സോണറ്റും ട്രൈ ചെയ്തു.
സോണറ്റ് ട്രൈ ചെയ്തായിരുന്നു.
ഫൈനലി നമുക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയല്ലേ?
അതെ.
ഓക്കെ.
ഒന്ന് പീസ്ഫുൾ ഡ്രൈവിങ്ങിന് പറ്റി. എനിക്ക് മറ്റേ എൻ്റെ ഒരു ഡ്രൈവിംഗ് ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ച് ചവിട്ടി അങ്ങ് പോകുന്ന പരിപാടി ഇല്ല. പീസ്ഫുള്ളായിട്ട് പോവുക, ആ ഒരു ഇതാണ്.
ആ, ഒരു അഗ്രസീവ് ഡ്രൈവറല്ല.
അഗ്രസീവ് ഡ്രൈവറല്ല.
ആ,
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇത് വെൽ സ്യൂട്ടഡ് വെഹിക്കിളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
വെഹിക്കിളായിട്ടാണ് തോന്നിയതല്ലേ. ഓക്കെ, ഇപ്പം 4000 സംതിങ് കിലോമീറ്റർ ഓടിയല്ലോ. എത്ര സർവീസ്? ഒരു സർവീസ് അല്ലേ?
ഫസ്റ്റ് സർവീസേ കഴിഞ്ഞിട്ടുള്ളൂ, ഫ്രീ സർവീസായിരുന്നു.
ഫ്രീ സർവീസ് ആയിരുന്നല്ലോ. സർവീസ് കോസ്റ്റിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ അവർ?
ഞാൻ ഓൾറെഡി വണ്ടി എടുത്ത കുറച്ച് പേരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇനിഷ്യൽ സർവീസുകളൊക്കെ ഒരു 2500 3000 ആ ഒരു റേഞ്ചിലേ വരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ, സുസുക്കിക്ക് പൊതുവേ വലിയ എമൗണ്ട് വരുന്നില്ലല്ലോ.
കുറവാണ്.
പിന്നെ സ്വിഫ്റ്റിൻ്റെ ഓണറും കൂടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു റേഞ്ചൊക്കെ തന്നെ ആയിരിക്കും വരുന്നത് അല്ലേ?
അതെ. ആ, അതെ അതെ.
ഓക്കെ. ഇപ്പോൾ വണ്ടിയിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിൽ അഡ്വഞ്ചർ കിറ്റ് പറഞ്ഞ ഈ വീലിൻ്റെ മേളിൽ, വീലാർച്ചിൻ്റെ മേളിലൊരു ക്ലാഡിങ് വരുന്നുണ്ട്.
ക്ലാഡിങ് വരുന്ന അല്ലേ, ഈ ബ്ലാക്ക് ക്ലാഡിങ്.
അതെ.
ഓക്കെ, ഇതപ്പം കോമൺലി വണ്ടി എടുക്കുമ്പോൾ ഈ ബോഡി കളർ തന്നെയായിരുന്നു ഈ
അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി കളറല്ല, ഈ ഫിനിഷുള്ള മെറ്റീരിയലായിരിക്കും വരുന്നത് ഇവിടെ.
ഓ ഓക്കെ ഓക്കെ ഫൈൻ. ആ, മെറ്റീരിയൽ മാറ്റിയല്ലേ?
അപ്പം അത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ
അത് മാറ്റേണ്ടി വന്നില്ല, അത് അതിൻ്റെ പുറത്ത് ശരിക്കും പറഞ്ഞാൽ ഫിക്സ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
ഫിക്സ് ചെയ്യുന്നതാണല്ലേ? ഓക്കെ.
പിന്നെ ഈ സൈഡ് സ്കേർട്ട്
ആ, ഇതല്ലേ? ഓക്കെ, അതാണ് എക്സ്ട്രാ ചെയ്തതല്ലേ?
അത്. അതെ.
അപ്പോൾ ഒരു വണ്ടിക്കൊരു ബൾജ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു വലിയ SUVയുടെ ലുക്ക് കിട്ടുന്നുണ്ട്.
ആ, കാരണം ഇതിനകത്ത് അല്ലാതെ വേറെ ചെയ്യാനായിട്ടില്ല ആക്സസറി ആയിട്ട്.
ആ കേട്ടോ,
ഇല്ലെങ്കിൽ പിന്നെ ഇനിയുള്ളത് ഡോർ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ, അത് കാര്യമില്ല,
ഹൈറ്റ് കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഫുഡ് സ്റ്റെപ്പിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
ഇനിയിപ്പോൾ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ മൈലേജാണ്. എല്ലാവരും അതായിരിക്കും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് രീതിയിൽ പറയേണ്ടി വരും. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് ഒരു 18 കിട്ടിയിട്ടുണ്ട്, അത് ലോങ് ഡ്രൈവിൽ മാത്രമാണ്.
ആ
അപ്പോൾ ഈ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ 2 ലോങ് ഡ്രൈവ് പോയി, അന്നേരം ഒരു 18, 17, 18 ആ ഒരു റേഞ്ചിൽ എനിക്ക് എന്തായാലും ഉറപ്പായിട്ടും മൈലേജ് കിട്ടി.
ഇത് ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡാണ്, മൈൽഡ് ഹൈബ്രിഡാണ്.
Mild hybrid. Company എത്രയായിരുന്നു പറയുന്നത്?
കമ്പനി 19 പറയുന്നുണ്ട്,
19 പറയുന്നത്. അപ്പോൾ 18 വരെ ഓൾമോസ്റ്റ് കിട്ടി ലോങ് ഡ്രൈവിൽ.
18 ഓൾമോസ്റ്റ് കിട്ടി.
സിറ്റി ഡ്രൈവിൽ എങ്ങനെ?
സിറ്റി ഡ്രൈവിൽ ഒരു 14, മാക്സിമം 14 ഒപ്പിക്കാൻ പറ്റുള്ളൂ.
ആ, അത് തീർച്ചയായിട്ടും കുറയാനേ സാധ്യതയുള്ളൂ.
അതെ, ഓട്ടോമാറ്റിക്കും കൂടെയാണല്ലോ, അപ്പം കുറേ.
ഓക്കെ, ആ ഓട്ടോമാറ്റിക് കൂടി ആകുമ്പോൾ കുറയാനേ സാധ്യതയുള്ളൂ.
അതെ.
ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ ഇതിപ്പം 1.5 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
അതെ,
പവർ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്? ഇപ്പോൾ കയറ്റമൊക്കെ പോയിരുന്നല്ലോ.
കയറ്റം കയറുമ്പോൾ ആ ടോർക്ക് കൺവെർട്ടർ ഗിയർ ബോക്സ് ആണല്ലോ ഇതിന് ഓട്ടോമാറ്റിക്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പവർ ലാഗ് ഉണ്ട്.
ആ
അപ്പം ഇതിന് വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അത് കാരണം ഒന്ന് കയറി നമുക്കൊരു ലാഗ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് മൈനസ് അടിച്ച് കൊടുത്താൽ മതി, സംഭവം ഒന്ന് കയറും.
അനുസരിച്ച് കൊടുത്താൽ മതി. ആ,
എന്നാലും സ്റ്റിൽ ആ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഒരു ചെറിയ ഡിലേ ഉണ്ട്.
ഡിലേ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഓവർടേക്സ് ഒക്കെ ഇപ്പം കയറ്റമാണെങ്കിലെന്നല്ല, നമ്മുടെ ഫ്ലാറ്റ് റോഡ്സിൽ ഓവർടേക്കിംഗ് ഒക്കെ ഇച്ചിരി പ്ലാൻഡായിട്ട് ചെയ്തില്ലെങ്കിൽ ടൈമിങ്ങിൽ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്.
ടൈമിങ്ങിൽ പ്രശ്നം വരാൻ സാധ്യതയുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ് തീർച്ചയായിട്ടും. എന്നാലും ഒരു ഫേവറേറ്റ് കാര്യം ഉണ്ടാവുമല്ലോ വണ്ടിയിൽ, ഏറ്റവും ഇഷ്ടമുള്ള കാര്യം?
ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന് പറയുന്നത് 360 degree camera, ഒബ്വിയസ്ലി അത് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ്.
camera. ആ ആ
മോർ ഓവർ എനിക്ക് ഈ ലുക്സ് ഇച്ചിരി സ്പോട്ടി ലുക്ക് വേണം.
ആ സ്പോട്ടി ലുക്കാണ്.
പിന്നെ DRL മസ്റ്റായിരുന്നു, അത് DRL ഉള്ള വണ്ടി തന്നെ വേണമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ വേണമെന്നുള്ളത്. ആ ഓക്കെ.
പിന്നെ ഹെഡ്സപ്പ് ഡിസ്പ്ലേ ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ്.
ആ ആ പാഡൽ ഷിഫ്റ്റേഴ്സ്, ഇതൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അല്ലേ വണ്ടി ഫീച്ചർ വൈസ്?
പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ്, അതെ അതെ, ഫീച്ചർ വൈസ്. വേറൊരു ഫേവററ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് സുസുക്കി കണക്ട് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്.
ആ, നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ അത് അതെ, ഫോണുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം ഒരു ആപ്പാണ്.
ആപ്പാണോ എന്തെങ്കിലും? ഓക്കെ.
അപ്പം അത് സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്.
ആ
വണ്ടി മേടിക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി ഒരു 3 year subscription കിട്ടുന്നുണ്ട്.
ഓക്കെ, അത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രം വരുന്ന ഇതാണല്ലേ?
പിന്നീട് മാരുതിയുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രം വരുന്നതാണ്.
മാത്രം വരുന്നതാണ്. ഇപ്പോൾ ആൻഡ്രോയിഡിലോ iOSലൊക്കെ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്.
അതെ അതെ,
ഓക്കെ, എന്താണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
പല കാര്യങ്ങൾ ചെയ്യാം. വണ്ടിയുടെ കറണ്ട് സ്റ്റാറ്റസ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ലോക്ക് ചെയ്തോ ലോക്ക് ചെയ്തോ എന്നുള്ളൊരു കൺസേൺ ഉള്ള കൂട്ടത്തിലാണ്.
ആ, അത് നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും.
ഇതിനകത്ത് അറിയാൻ പറ്റും. ഇൻ കേസ് അൺലോക്ക് ആണെങ്കിൽ നമുക്കിതുവഴി ലോക്ക് ചെയ്യാൻ പറ്റും.
ലോക്ക് ചെയ്യാനും പറ്റും അല്ലേ? Okay okay fine.
പിന്നെ നമ്മളിപ്പോൾ നല്ല വെയിലുള്ളിടത്ത് പാർക്കിങ്ങിലൊക്കെ കൊണ്ടിട്ടേക്കുവാണെങ്കിൽ നമ്മൾ വരുന്നതിനൊരു 10-20 മിനിറ്റ് മുമ്പേ റിമോട്ടായിട്ട് AC on ചെയ്തിടാം.
ആ ഓക്കെ ഓക്കെ.
അപ്പം വണ്ടി തന്നെ സ്റ്റാർട്ടാവും.
ആ
വണ്ടി എന്നിട്ട് കൂൾ, ഇപ്പം നമുക്ക് ടൈം സെറ്റ് ചെയ്യാം, 10 മിനിറ്റാണോ 15 മിനിറ്റാണോ എന്നുള്ളത്.
ആ ആ ഓക്കെ.
അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അത്രയും സമയം കൊണ്ട് വണ്ടി കൂളായിട്ട് വണ്ടി തന്നെ ഓഫ് ആയിക്കോളും.
ടെമ്പറേച്ചർ ഓട്ടോ ക്ലൈമറ്റ് ആയതുകൊണ്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യേണ്ട ആവശ്യം സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ടെമ്പറേച്ചർ ടെമ്പറേച്ചർ ഇതിനകത്ത് സെറ്റ് ചെയ്യാം.
ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് അതിന് ചെയ്യാൻ പറ്റുന്നത്?
അതിൽ പിന്നെ നമുക്ക് ബാക്കി വണ്ടിയുടെ സ്റ്റാറ്റസുകളാണ്. പിന്നെ ഹസാർഡ്, ഹെഡ്ലൈറ്റ് ഇതെല്ലാം നമുക്ക് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ വണ്ടി എവിടെയാണെന്നുള്ളത്? ആ,
പിന്നെ വാലേ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള നമുക്ക് ജിയോ ഫെൻസിങ് ചെയ്തിടാം.
ഓക്കെ. ഇതിൻ്റെ ഡിസ്റ്റൻസ് പരിധി എന്തെങ്കിലും ഉണ്ടോ? ഇത്ര മീറ്റർ
ഇല്ല, ഈ ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക്, അതെ, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണമെന്നേ ഉള്ളൂ ഫോണിൽ.
എവിടെയാണെങ്കിലും കൺട്രോൾ ചെയ്യാം അല്ലേ? Okay, fine fine. അപ്പോൾ അതൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ് അല്ലേ?
അതെ
അപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യം പറയുമ്പോൾ നമ്മൾ എന്തായാലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയണമല്ലോ.
അതെ.
വണ്ടിക്ക് കംപ്ലയിൻസോ അല്ലെങ്കിൽ ഇതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
മെയിനായിട്ടുള്ളത് വെന്റിലേറ്റഡ് സീറ്റ് ഇല്ല, അതൊരു,
ഇല്ല, നേരത്തെ പറഞ്ഞിരുന്നു ടോപ്പ് എൻഡ് വേരിയൻറ്റിലും വരുന്നില്ല.
അതെ.
ഓക്കെ.
പിന്നെ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതെ, അതും ചെയ്യുന്നതിന് ഇത്രയും പൈസ ഏതായാലും അവർ വാങ്ങുന്നുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലൈമറ്റിൽ. അതെ,
അത് ഇപ്പോൾ ഹുണ്ടായി വെന്യൂ ഒക്കെ ആണെങ്കിൽ അതിനൊക്കെ വെന്റിലേറ്റഡ് സീറ്റ്സും ഒക്കെ വരുന്നുണ്ട്.
സീറ്റ് വരുന്നുണ്ട്. ആ, കുറവായിട്ട് തോന്നി.
അപ്പോൾ അതൊരു ഇതായിട്ട് തോന്നി.
ഓക്കെ.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് സ്പെഷ്യൽ ടച്ചസ് ചെയ്യാൻ പറ്റും. ഈ സ്കോഡയുടെയൊക്കെ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഡോർ പാഡിൻ്റെ സൈഡിൽ ഈ ഫയൽസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ സ്ട്രിങ്, അതൊക്കെയെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആ, ഓക്കെ, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ആ,
അതിൽ കോസ്റ്റ് കട്ടിങ് ഒന്നും ചിന്തിക്കേണ്ട കാര്യം പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, ഒരു വള്ളിയുടെ കാര്യമല്ലേ ഉള്ളൂ.
അതെ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ it make it special to the customer.
ഓക്കെ. ആ, അതാണ് കുറവുകളായിട്ട് തോന്നുന്നത്.
ആ ഒരു ഫീലുണ്ട് കുറവുകളായിട്ട്.
വണ്ടിയിൽ എന്തെങ്കിലും കംപ്ലയിൻസ് 34,000 കിലോമീറ്റർ ഓടിയപ്പം എന്തെങ്കിലും?
മെയിനായിട്ടുള്ളത് ഇതിന് വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്.
ആ,
അത് ഓട്ടത്തിൽ നമ്മൾ പ്രോംപ്റ്റ് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി വരുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് റിവ്യൂ നോക്കിയൊരു യൂട്യൂബറുണ്ട്, അഖിൽ കോനോണെന്ന് പറഞ്ഞ്, കണ്ണൂരുകാരാണ്.
ആ
അപ്പം പുള്ളിയുടെ വണ്ടി ZXi, ZXi plus അല്ല, ZXi.
ആ, ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ്.
അതെ, അതിന് ഈ വിഷയമുണ്ട്.
ഓക്കെ. ഓ,
അപ്പം അത് ഇടയ്ക്കിടയ്ക്കേ വരുന്നുള്ളെന്ന് പുള്ളി പറഞ്ഞായിരുന്നു.
ആ
ഞാനിത് ഷോറൂമിൽ എനിക്ക് ഈ സംഭവം ഇഷ്യൂ വന്നപ്പോൾ ഞാനിത് കാണിച്ചു. അവർ വോയിസ് അസിസ്റ്റൻ്റ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞു.
ആ, ഓഫാക്കി ഇപ്പോഴും.
അത് ഓഫാക്കി. പക്ഷേ സ്റ്റിൽ അത് ഓഫാണെങ്കിലും ഇപ്പോഴും ഓണായി വരുന്നുണ്ട്.
അതെ, അപ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആണ്.
അതെ
അപ്പോൾ ഇനി അത് സർവീസ് സെൻ്ററിൽ കാണിക്കുമ്പോൾ ഇനി അത് പരിഹരിച്ചു തരാൻ പറയണമല്ലേ?
അതെ. എനിക്കിത് അത്രയും ബുദ്ധിമുട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ പാട്ട് നല്ലോണം കേട്ടോണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല പാട്ടൊക്കെ ഇങ്ങനെ കേട്ടൊരു മൂഡിൽ വരുമ്പോഴത്തേക്കും ഇത് ശല്യമായിട്ട് വരും.
ആ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ശല്യമായിട്ട് വരും.
പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബ്രെസ്സ ഓണേഴ്സ്, പുതിയ ബ്രെസ്സ ഓണേഴ്സ് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, അവർക്ക് AC recirculation മോഡിലാണെങ്കിലും ഔട്ട്സൈഡ് സ്മെല്ല് അകത്ത് കയറി വരുന്നൊരു ഇത് പറയുന്നുണ്ട്.
ആ ആ, പ്രശ്നമുണ്ട്. ആ ശരി.
നമുക്കത് ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഇമ്പ്രഷനിലാണ് ഞാനിരിക്കുന്നത്.
ആ, നല്ല ബാറ്റ്സ്മാനുള്ള സ്ഥലത്ത് പോയി എന്നാൽ നമുക്കത് അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, അറിയാനും പറ്റുള്ളൂ.
അത് വരാത്തോണ്ട്
അപ്പം എന്തായാലും അതെ,
പൊതുവെ ബ്രെസ്സ ഓണേഴ്സിൻ്റെ കംപ്ലൈൻ്റ് ആണല്ലേ അത്? ഓക്കെ. അപ്പോൾ വണ്ടിയുടെ എക്സ്റ്റീരിയറിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് എങ്ങനെയുണ്ട്? ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സിൽ സാറ്റിസ്ഫൈഡ് ആണോ? ഞാൻ ഉദ്ദേശിച്ചത് സ്പേസിൻ്റെ കാര്യത്തിലാണ്.
സ്പേഷ്യസ് ആണ് വണ്ടി.
ആ
സ്പേസിൽ എനിക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ആ, തൈ സപ്പോർട്ട് അങ്ങനെയുള്ള.
പിന്നെ തൈ സപ്പോർട്ട് ഫ്രണ്ട് സീറ്റിൽ കുഴപ്പമില്ല, ഡ്രൈവർ കോ ഡ്രൈവർ സീറ്റിൽ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല,
പക്ഷേ റിയർ സീറ്റിൽ തൈ സപ്പോർട്ട് ഉണ്ടെങ്കിലും അത്ര കംഫർട്ടബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല.
തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ
സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ എങ്ങനെയുണ്ട്? ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടോ?
ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, പിന്നെ റിക്ലൈനിങ് ഉണ്ട്.
റിക്ലൈനിങ് ഉണ്ട്.
നോർമലി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വെക്കാൻ പറ്റും. ബാക്കിലത്തെ സീറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, 60-40 സ്പ്ലിറ്റാണ്.
മറ്റേ ബൂട്ട് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാമെന്നല്ലാതെ വേറെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും വരുന്നില്ല.
അതെ. ഇതിൽ ബാക്ക് സീറ്റിൽ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതും മാറ്റാൻ പറ്റും.
ഓ, അത് ഊരി മാറ്റാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ ഫൈൻ.
ഇതിങ്ങനെ ഇട്ടിട്ട് മടക്കി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ബെഡൊക്കെ ഇട്ടിട്ടേ ഒരു ക്യാമ്പിംഗ് സെറ്റപ്പിൽ നമുക്ക് നിൽക്കാൻ പറ്റും.
ആ, ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ അടിപൊളിയാക്കാം. അല്ലെങ്കിൽ ബൂട്ട് സ്പേസ് ആക്കി ഉപയോഗിക്കാനും പറ്റും.
ബൂട്ട് സ്പേസ് ആക്കി കൂടുതൽ.
ബാക്കി ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ടല്ലോ.
അതെ,
പിന്നെ ബോട്ടിൽ സ്റ്റോറേജ്
ആ
രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ബോട്ടിൽ സ്റ്റോറേജ് വരുന്നു.
ഉണ്ട്.
അത്യാവശ്യം
പിന്നെ ഇതുമുണ്ട്, കപ്പ് ഹോൾഡേഴ്സും ഉണ്ട്.
ആംറസ്റ്റിൽ കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്. ഇത് ചെറിയ കുപ്പിയൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ കുപ്പി തന്നെ വെക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്.
ആ
സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ എങ്ങനെയുണ്ട്? നമ്മുടെ ഫോൺ പേഴ്സൊക്കെ വെക്കാൻ പറ്റുന്ന
ഫോണിന് ഇതിന് വയർലെസ് ചാർജർ ഉള്ളതുകൊണ്ട് കറക്റ്റ് ആ ഫോൺ ഇരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ പേഴ്സ് അതുണ്ട്, അത്യാവശ്യത്തിനുണ്ട്.
ബാക്കി നമ്മുടെ ഗാഡ്ജറ്റ്സ് ഒക്കെ വെക്കാനുള്ള ആംറസ്റ്റിൻ്റെ അടിയിലെ സ്റ്റോറേജൊക്കെ
പക്ഷേ അത്യാവശ്യമുണ്ട്. ഞാൻ പക്ഷേ അത് വേറെ പർപ്പസിന് ഉപയോഗിക്കുന്നത്. ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴേ ചോക്ലേറ്റ്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ച് അതിനകത്തിടും.
ഓക്കെ ഫൈൻ, വെക്കാൻ വേണ്ടിയിട്ട്.
അതെ,
പിന്നെ നമ്മുടെ ഡിസ്പ്ലേ ഇതിപ്പോൾ എത്ര ഇഞ്ച് സൈസാണ് വരുന്നത്?
ഇത് 9 ഇഞ്ചാണ്.
9 ഇഞ്ചാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും.
അതെ, വയർലെസ് ആണ്.
അത്യാവശ്യം ഫീച്ചർ എന്താ ഒരു ലക്ഷറി ടച്ച് തന്നെ വരുന്നുണ്ട് ഡാഷ്ബോർഡിൽ ഇതൊക്കെ അല്ലേ? ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അതെ,
സ്റ്റിയറിങ്ങിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചോദിച്ചില്ല.
ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ആണ്.
ടെലസ്കോപ്പിക് ഉണ്ടല്ലേ? Okay fine.
പിന്നുള്ളത് ഹെഡ്സപ്പ് ഡിസ്പ്ലേ ആണ്.
ഹെഡ്സപ്പ് ഡിസ്പ്ലേ. ഹെഡ്സപ്പ് ഡിസ്പ്ലേ വണ്ടി ഓൺ ചെയ്യുമ്പോഴാണോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തത്. ഓണാക്കുമ്പോൾ ഇവിടെ ഒരു ഡിസ്പ്ലേ പൊങ്ങി വരുന്നതാണ്. യെസ്, ഹെഡ്സപ്പ് ഡിസ്പ്ലേ പൊങ്ങി വന്നിരിക്കുകയാണ്. അടിപൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ട്?
ബൂട്ട് സ്പേസ് അത്യാവശ്യം ഒരു വലിയ ട്രോളി
വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിലും സാറ്റിസ്ഫൈഡ് ആണ്. അത്യാവശ്യം.
സാറ്റിസ്ഫൈഡ് ആണ്.
ഇത് എത്ര ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്?
328.
328.
ആ
ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 60-40 ആയിട്ട് ഫോൾഡ് ചെയ്തും ബൂട്ട് സ്പേസ് കൂട്ടാവുന്നതാണ്.
അതെ,
ഇനിയിപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ വിസിബിലിറ്റി എങ്ങനെയുണ്ട്? കുറച്ച് ഫോഗി ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു.
കുറച്ച് ഇല്ല, ഫോഗി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയില്ല. പക്ഷേ നൈറ്റ് ഡ്രൈവിൽ ലൈറ്റിന് തീരെ പവർ കുറവായിട്ട് തോന്നി.
വൈറ്റ് ലൈറ്റ് ആണ്, പ്രൊജക്ടർ ലൈറ്റ് ആണ്, വൈറ്റ് ലൈറ്റ് ആണ് വരുന്നത് അല്ലേ?
വൈറ്റ് ലൈറ്റാണ്. അതെ, അതായത് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്നവർക്ക്, അതായത് പുറത്തുനിന്ന് കാണുന്നവർക്ക് ഭയങ്കര ലൈറ്റായിട്ട് തോന്നും, ബ്രൈറ്റായിട്ട് തോന്നും.
അപ്പം ബ്രൈറ്റ് ആയിട്ട് തോന്നും അല്ലേ? ഓക്കെ,
അകത്തുനിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ വലിയ ഇല്ല.
വെട്ടം വെളിച്ചമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് അപ്ഗ്രേഡ് ചെയ്യാൻ എന്തെങ്കിലും
പ്ലാനുണ്ട്, പക്ഷേ കുറച്ചാളും കൂടി ഇങ്ങനെ സ്റ്റോക്ക് കണ്ടീഷനിൽ ഓടിച്ചിട്ടേ.
മാക്സിമം സ്റ്റോക്ക് കണ്ടീഷനിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണല്ലേ?
അതെ,
എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ചെയ്യാനായിട്ട് പ്ലാനുണ്ട്.
ഓക്കെ, ഇതിന് വരുന്നില്ല അല്ലേ?
ഇതിന് വരുന്നില്ല.
ഓക്കെ,
പിന്നെ ഒരു ഡാഷ് ക്യാമും കൂടെ ചെയ്യുന്നുണ്ട്.
ഡാഷ് ക്യാം അത് മസ്റ്റാണ് ഇപ്പോഴത്തെ കാലത്ത്.
അതെ
ആര് വന്ന് ഇങ്ങോട്ട് കയറിയാലും നമുക്കൊരു തെളിവ് വേണം അല്ലേ?
അതെ.
അപ്പോൾ ഇനി സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സേഫ്റ്റി എന്തൊക്കെയുണ്ട് വണ്ടിയിൽ വരുന്നത്? എയർ ബാഗ്സ് എത്രയുണ്ട്?
വണ്ടിയിൽ മെയിനായിട്ട് 6 എയർ ബാഗുണ്ട്.
ടോപ്പ് എൻഡ് ആയതുകൊണ്ട് 6 എയർ ബാഗ് വരുന്നുണ്ട്.
അതെ, സ്റ്റിയറിംഗ് സൈഡിലും കോ പാസഞ്ചർ സൈഡിലും പിന്നെ 2 സീറ്റിൻ്റെ സൈഡിലുണ്ട്.
ആ,
പിന്നെ കർട്ടൻ എയർ ബാഗ്സ് 2 സൈഡിലുണ്ട്.
കർട്ടൻ എയർ ബാഗ്സും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രമ്മുമാണ് വരുന്നത്.
അതെ.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. നിങ്ങളുടെ വാഹനത്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം. ഏത് വണ്ടി ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ടൂ വീലർ ആയിക്കോട്ടെ, മറ്റേത് വണ്ടി ആയിക്കോട്ടെ, പഴയ വണ്ടി ആയിക്കോട്ടെ, പുതിയ വണ്ടി ആയിക്കോട്ടെ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളീ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഉണ്ണികൃഷ്ണൻ വന്ന പോലെ നിങ്ങൾക്കും വന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ബ്രേക്കിംഗ് എഫിഷ്യൻസി എങ്ങനെയുണ്ട്?
ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സഡൻ ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള ബ്രേക്ക് റെസ്പോൺസ് ഉണ്ടല്ലോ, അത് ഇത്തിരി താഴെയാണ്.
ഓക്കെ,
എന്നാലും അപകടകരമായിട്ടുള്ള ഇതിലോട്ടൊന്നും നമ്മൾ പോകത്തില്ല.
പ്രശ്നമില്ല. കോമൺലി സുസുക്കിയുടെ വണ്ടികൾക്കുള്ള
ആ അതന്നെ, കോമൺ ആയിട്ട് സുസുക്കിയുടെ വണ്ടിക്ക് കാണുന്ന ഇതൊക്കെ തന്നെയാണ്.
ഒരു മറ്റാൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. റൈഡിങ് കംഫർട്ടബിലിറ്റി എങ്ങനെയുണ്ട്?
Riding suspension ഒരു ഇച്ചിരി സോഫ്റ്റർ സൈഡാണ്.
suspension including suspension. ആ,
അതുകൊണ്ട് കംഫർട്ട് കൂടുതലാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഷാർപ്പ് ടേണൊക്കെ ഒരു അത്യാവശ്യം സ്പീഡിൽ തിരിക്കുകയാണെങ്കിൽ ബോഡി റോളുണ്ട്.
ഓക്കെ.
പക്ഷേ അത് അത്ര എക്സ്ട്രീം ബോഡി റോളൊന്നും പറയാൻ പറ്റില്ല. മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ അത്രയും വരില്ല.
വലിയ ഹൈറ്റുള്ള വണ്ടികളുടെ അത്രയും വരില്ല അല്ലേ? ആ,
പക്ഷെ എന്നാലും ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ സൈസുള്ള വണ്ടിയാണ് സെൽറ്റോസ്.
സെൽറ്റോസ്.
അപ്പം സെൽറ്റോസിൻ്റെ സസ്പെൻഷൻ ഇത്തിരി ഹാർഡർ സൈഡാണ്.
ആ,
അതുകൊണ്ട് അതിന് എന്നാലും അതിന് തീരെ ബോഡി റോളില്ല.
അപ്പോൾ കമ്പാരിറ്റീവ്ലി സസ്പെൻഷൻ സെൽറ്റോസിൻ്റെ ആണ് നല്ല അല്ലേ?
അതെ, നല്ലത്.
ഓക്കെ, കുറച്ച് റഫായിട്ടുള്ള റോഡിൽ കൂടി പോകുമ്പോൾ എങ്ങനെയുണ്ട്?
റഫായിട്ടുള്ള
ഉള്ളിലേക്ക് ഗട്ടറൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഗട്ടർ എന്നാലും കുറവാണ്, ഫീൽ ചെയ്യുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
ആ,
പക്ഷേ
സ്വിഫ്റ്റ് ഓടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ബെറ്ററാണ്.
സ്വിഫ്റ്റിനെക്കാട്ടിലും കുറവാണ്, ബെറ്ററാണ്.
ഓക്കെ, ഫൈൻ. അപ്പോൾ മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കസ്റ്റമറാണ് അല്ലേ?
അതെ അതെ
സ്വിഫ്റ്റ് ഉള്ളപ്പോഴും ഈ വണ്ടി എടുക്കാനുള്ളൊരു റീസൺ SUV,
അതെ, ഒരു compact SUV എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു.
compact SUV. ഓക്കെ, മറ്റേതെങ്കിലും വണ്ടി ഇപ്പോൾ വണ്ടി എടുത്തിട്ട് കുറച്ച് നാളായുള്ളൂ, എന്നാലും ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല. മറ്റേതെങ്കിലും വണ്ടി എടുക്കാനുള്ള ആഗ്രഹമുണ്ടോ?
ഇനിയും ഡ്രീമായിട്ട് ഉള്ളത് ഫോർച്യൂണറാണ്.
ഡ്രീം വെഹിക്കിൾ. ആ, ഒരു all wheel drive 4x4 വണ്ടി.
ആഗ്രഹമുണ്ട് ഭാവിയിൽ. അതെ, ആ ഒരു ഫുൾ സൈസ്ഡ് SUV ഒരു വലിയ ആഗ്രഹമാണ്.
ഓക്കെ, ആണല്ലേ?
അതെ,
അപ്പോൾ അത് എത്രയും പെട്ടെന്ന് എടുക്കാൻ സാധിക്കട്ടെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിന് കൂടുതൽ എന്തെങ്കിലും ബ്രെസ്സേനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. നമ്മൾ ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ once again thank you so much. അരൂരിൽ നിന്ന് നമുക്ക് വന്നിട്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തേ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ. അതെ,
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ കൊടുത്തോളൂ.
ആ ബൈ.